Kalabhavan Mani കേരളത്തിന് ഒരു കാലത്തും മറക്കാനാകാത്തൊരു അനശ്വര കലാകാരനാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കലാഭവൻ മണിയെയും വേടനെയും താരതമ്യം ചെയ്ത് പലരും എഴുതുന്നുണ്ട്. അതിൽ കണ്ടൊരു നികൃഷ്ട പ്രയോഗമാണ് 1000 മണിക്ക് അരവേടൻ എന്നത്. തീർത്തും മോശമായ ഒരു പ്രയോഗം തന്നെയാണത്. വേടനെ നിങ്ങൾക്ക് വാനോളം പുകഴ്ത്താം, എങ്ങനെ വേണമെങ്കിലും പ്രശംസിച്ചുകൊണ്ട് പോസ്റ്റുകളിടാം, അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ മറ്റൊരു കലാകാരനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് ഒരു ന്യൂജൻ ഫാൻ ഫൈറ്റ് ലെവലിലേക്ക് അന്തരിച്ച കലാഭവൻ മണിയെ വലിച്ചിഴക്കുന്നത് ക്രൂരത തന്നെയാണ്. The voice of voiceless എന്ന ആൽബത്തിലൂടെയാണ് വേടൻ എന്ന ഹിരൺ മുരളീദാസ് ശ്രദ്ധേയനാകുന്നത്. വേടൻ്റെ പിന്നീടിറങ്ങിയ വാ എന്ന സംഗീത ആൽബവും ശ്രദ്ധേയമായിരുന്നു. ഇതിനിടെ സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിൻ്റെ ഭാഗമായി വേടൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈംഗിക ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നാലെ ആൽബത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുകയാണെന്ന് മുഹ്സിൻ പരാരി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം വേടൻ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, തെറ്റ് തിരുത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. എൻ്റെ നേർക്കുള്ള നിങ്ങളുടെ എല്ലാ വിമർശനങ്ങളും ഞാൻ താഴ്മയോടെ ഉൾക്കൊള്ളുകയും നിലവിൽ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നിർവ്യാജമായി മാപ്പ് പറയുകയും ചെയ്യുന്നു. വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷമതകൾ അറിഞ്ഞോ അറിയാതെയോ എന്നിൽ നിന്നും മറ്റൊരാൾക്ക് നേരെയും ഉണ്ടാകാതിരിക്കാൻ പൂർണ്ണമായും ഞാൻ ബാധ്യസ്ഥനാണ്. അത്തരം ഒരു മാറ്റം എന്നിൽ ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ഒരു കുറിപ്പാണ് വേടൻ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പോസ്റ്റ് ചെയ്തത്. അത് തീർത്തും ആത്മാർത്ഥതയുള്ള ഒരു ക്ഷമാപണം തന്നെയായിരുന്നു. പിന്നീട് അനൂപ് മേനോനൊപ്പമുള്ള ഒരു അഭിമുഖത്തിലും നിറത്തിൻ്റെ പേരിലുള്ള വിവേചനത്തെക്കുറിച്ച് വേടൻ സംസാരിച്ചിരുന്നു. നമുക്കൊരു കറുത്ത നടൻ ഉണ്ടോ എന്ന് അവതാരകനോട് തിരിച്ച് ചോദിച്ചുകൊണ്ടാണ് വേടൻ സംസാരിച്ചത്. ഇങ്ങനെ കൃത്യമായ നിലപാടും രാഷ്ട്രീയവും പറയുന്ന പാടുന്ന ഒരാൾ തന്നെയാണ് വേടൻ. കലാഭവൻ മണിയുമായുള്ള ഈ താരതമ്യമൊന്നും ചിലപ്പോൾ അയാൾ അറിഞ്ഞുപോലും കാണില്ല. പക്ഷേ ഇത്തരം എഴുത്തുകൾ പടച്ചു വിടുന്നവർക്ക് ഒരു സാമാന്യ ബോധം വേണം, ഒരു സാമാന്യ മര്യാദ വേണം. ആരെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിലും ചുരുങ്ങിയ പക്ഷം ആലോചിക്കണം. കലാഭവൻ മണി ഒരിക്കലും സ്വത്വരാഷ്ട്രീയം ഉപയോഗിച്ചൊരു വ്യക്തിയല്ല. ഒരു തൊഴിലാളി എന്ന നിലയിലും തൊഴിലാളി വർഗ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ചെയ്തതിൽ എന്നും അഭിമാനിച്ചിരുന്ന ആളാണ് അദ്ദേഹം. വേടൻ നിലകൊള്ളുന്ന ഈ കാലവും കലാഭവൻ മണി കടന്നു വന്ന കാലഘട്ടവും തീർത്തും വ്യത്യസ്തമാണ്. സോഷ്യൽ മീഡിയ സജീവമല്ലാതിരുന്ന കാലഘട്ടത്തിൽ സിനിമയിൽ ജാതിയും സവർണബോധവും കൊടികുത്തിയിരുന്ന കാലത്താണ് മണിയുടെ കടന്നുവരവ്. അക്കാലത്തൊരു ചാൻസ് കിട്ടാൻ തന്നെ വലിയ പ്രയാസമായിരുന്നു. തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു വേദി അന്വേഷിച്ച് മണിക്ക് ഒരുപാട് കറങ്ങേണ്ടി വന്നിട്ടുണ്ട്. കലാഭവൻ മണിക്ക് കൊടുത്തത് ഒരു ജീവിതം തന്നെയാണ്. അതിൻ്റെ ഇരട്ടിയായി അയാൾ കലാഭവനും തിരികെ കൊടുത്തിട്ടുമുണ്ട്. സിനിമയിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കിട്ടിയപ്പോഴും അയാൾ സ്റ്റേജുകളിൽ മിമിക്രി കാണിച്ചിരുന്നു. തൻ്റെ നാടൻ പാട്ടുകൾ പാടിയിരുന്നു. അപ്പോഴും മണി പറഞ്ഞത് സിനിമയില്ലെങ്കിൽ ഞാൻ ഓട്ടോ ഓടിക്കാൻ പോകുമെന്നാണ്.
ആ മണിയെ ഒരു കാലത്തും മറക്കാത്ത ചാലക്കുടിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കലാഭവൻ മണിയുടെ പേരാണ് ആ സ്റ്റാൻഡിന് നൽകിയത്. മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് എന്നാണ് അതിൻ്റെ പേര്. തൻ്റെ പിതാവ് കൂലിപ്പണി ചെയ്തിരുന്ന സ്ഥലം സ്വന്തമാക്കിയപ്പോൾ മണി പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ വിയർപ്പ് വീണ സ്ഥലമാണത്. ഇത് സ്വന്തമാക്കി ഇതിലൂടെ നടക്കുമ്പോൾ എനിക്ക് അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം അറിയാൻ കഴിയുന്നു, അച്ഛനെ ഓർമ്മ വരുന്നു എന്നാണ്. വർഗബോധമുള്ള ഒരു സഖാവായി തന്നെയാണ് മണി ജീവിച്ചതും മരിച്ചതും. മരണച്ചടങ്ങുകളിലും ഇൻകിലാബ് സിന്ദാബാദ് മുഴങ്ങിയിരുന്നു. ബ്രാഹ്മണൻ ആയാലും ദളിതനായാലും ജാതിയെ പേരുകളിൽ നിന്നും അകറ്റി നിർത്തണം. ജാതി ഇല്ലാതെ ആകേണ്ടത് അങ്ങനെ കൂടെയാണ്. അതുകൊണ്ട് വേടൻ എന്ന പേരിൽ പ്രകടനങ്ങൾ നടത്തുന്ന ഒരാളും മണിയും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഓട്ടോറിക്ഷകളിലും ബസ് വെയിറ്റിംഗ് ഷെഡ്യൂളിലും മാത്രം കാണുന്ന ഒരു പേരല്ല കലാഭവൻ മണി എന്നത്. ഒരു പ്രോഗ്രാമിൽ ആളുകൾ ബഹളം വെക്കുമ്പോൾ മിണ്ടാതിരിക്കടാ മലരുകളെ എന്ന് പറയുന്നതിനേക്കാൾ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിരിച്ചുകൊണ്ട് പാട്ടുപാടുന്ന കലാഭവൻ മണിയുടെ തട്ട് എപ്പോഴും താന്നു തന്നെ ഇരിക്കും. ആ ജനകീയ കലാകാരനെ അവഹേളിച്ചുകൊണ്ട് മറ്റൊരാളെ താങ്ങി നടക്കുന്നത് തീർത്തും അപഹാസ്യമായ ഒരു കാര്യം തന്നെയാണ്.